ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം 16-ാം തീയതി ബുധനാഴ്ച, നോമ്പിൽ 37-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം He is risen, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതിനാധാരമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 5-6 വാക്യങ്ങൾ. But the angel said to the woman, Do not be afraid, for I know that you seek Jesus who was crucified. He is not here, for he has risen, as he said. Come, see the place where he lay. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിമിഷത്തെ സമ്മാനിക്കുന്ന വാക്കുകളാണിത്. കാരണം യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഒരു വിശ്വാസം തന്നെ പൂർണ്ണമായി മൂടപ്പെട്ടു പോയേനെ. മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ അവസാനിക്കുന്നതല്ല ദൈവം എന്ന പരമയാഥാർത്ഥ്യം, അല്ലെങ്കിൽ ദൈവപുത്രൻ എന്ന പരമയാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ വളരെ സുന്ദരമായ മനോഹരമായ ഒരു നിമിഷമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സംഭവം പൗലോസ് അപ്പോസ്തലൻ കുറച്ചുകൂടി ആഴമായി പറഞ്ഞു. അവൻ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ പ്രസംഗമൊക്കെ വ്യർത്ഥമാണ്. അതുകൊണ്ട് ഈ വർത്തമാനകാലത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചും യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റെന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയുടെ ഏറ്റവും മനോഹരമായ നിമിഷം. ഈ വേദഭാഗം നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുക. അതെന്താണ് എന്നാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തത് പ്രത്യാശയുടെയും വിജയത്തിൻ്റെയും സന്ദേശമാണ്. ദൂതൻ പറയുകയാണ്, അവനിവിടെ ഇല്ല, അവൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ശരിക്കും യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ അഫേം ചെയ്യുന്ന വാക്കുകളാണത്, അവൻ ഉയർത്തെഴുന്നേറ്റു എന്നത്. യഥാർത്ഥത്തിൽ ഈ സംഭവം പാപത്തിനും മരണത്തിനും മേലുള്ള വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു നിത്യജീവനായി കാത്തിരിക്കുന്ന വിശ്വാസ സമൂഹത്തിന് ഒരു പ്രത്യാശ നൽകുന്ന ഒരു വാക്കുകളാണ്. കേവലം മരണം കൊണ്ട് അവസാനിക്കേണ്ടതല്ല നമ്മുടെ ജീവിതമെന്നും അതൊരു ജീവിതത്തിൻ്റെ തുടർച്ചയാണ് എന്നും മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷേ ആ മരണം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു വിശ്വാസ സങ്കല്പനങ്ങൾ പോലും രൂപപ്പെടുകയില്ലായിരുന്നു.
യേശു കർത്താവിൽ അവൻ പറഞ്ഞ വാഗ്ദാനങ്ങൾ സ്വയം നിറവേറ്റി കാണിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ ശക്തിയും വിശ്വസ്തയും പ്രകടമാക്കുന്നതിന് കാരണമായി തീർന്നു എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഭാഗം പരിശോധിക്കുമ്പോൾ തൻ്റെ വിശ്വസ്ത സാക്ഷികളുടെ പങ്ക് അവിടെ ഉറപ്പുവരുത്തുകയാണ്. യേശുവിന് ഒരുപാട് രഹസ്യ ശിഷ്യന്മാരുണ്ടായിരുന്നു, പരസ്യ ശിഷ്യന്മാരുമുണ്ടായിരുന്നു. അതിലേറ്റവും അധികം അനുഗമിച്ചിരുന്ന സ്ത്രീകളായിരുന്നു. യേശു കർത്താവിൻ്റെ സുവിശേഷ യാത്രയിൽ അവന് ആവശ്യമായതെല്ലാം നൽകിയത്, ഭക്ഷണവും വിശ്രമവും എല്ലാം ഒരുക്കി നൽകിയത് ആ നാട്ടിലെ യേശുവിൻ്റെ അനുഗാമികളായ സ്ത്രീകളായിരുന്നു. അതിലേറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് മഗ്ദലന മറിയത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശൂന്യമായ കല്ലറയ്ക്ക് ആദ്യം സാക്ഷ്യം വഹിക്കുകയും ഈ മാലാഖയുടെ പ്രഖ്യാപനം കേൾക്കുകയും ചെയ്തത് മറിയം, മഗ്ദലന മറിയയും മറ്റേ മറിയുമാണ്. ശരിക്കും ഈ നിരാശയുടെ സമയങ്ങളിൽ പോലും ഭക്തിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായൊരു നിമിഷമാണ്. ശരിക്കും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്ക് ദൈവം അതത് കാലത്ത് ചില വെളിപ്പെടുത്തലുകൾ നൽകും. പക്ഷെ നമ്മളുടെ ഒരുക്കമില്ലായ്മയും നമ്മളുടെ തിരിച്ചറിവില്ലായ്മയും നമ്മളുടെ അവഗണനകളുമാണ് ഇത്തരം ദർശന പാരവശ്യതകൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതികാലത്തെ അവർ എഴുന്നേറ്റു. തങ്ങൾ ഒന്നിനെയും ഭയപ്പെടാതെ, ഇരുട്ടിനെ ഭയപ്പെടാതെ, ചുറ്റുപാടുകളെ, സാമൂഹ്യ വ്യവസ്ഥകളെ ഭയപ്പെടാതെ ധൈര്യപൂർവ്വം തങ്ങളുടെ ഗുരുനാഥന് സുഗന്ധമൃഗങ്ങൾ വെക്കുവാൻ കടന്നുപോയ അവരുടെ ധൈര്യത്തിലാണ് ദൈവം തമ്പുരാൻ അവർക്ക് വലിയ ഒരു നിറവ് നൽകുന്നത്. ശൂന്യമായ ഒഴിഞ്ഞ കല്ലറ അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള മനോഹരമായ വാക്കുകൾ കേട്ട് ജീവിതത്തിൽ ഏറ്റവും പൂർണ്ണത കൈവരിക്കാൻ അവർക്ക് സാധ്യമായിരുന്നു. മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ ഉറപ്പാണ്. അവൻ എന്തു പറഞ്ഞു അത് സംഭവിച്ചു. ശരിക്കും നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ പറയുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും മറ്റൊന്നാണ്. പക്ഷേ അവൻ എന്തു പറഞ്ഞു അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തു മാത്രമാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസനീയമാണ് എന്ന് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നൊരു ഭാഗമാണ് അവൻ്റെ പുനരുത്ഥാനമെന്ന് പറയുന്നത്. ഏത് സാഹചര്യങ്ങൾ എത്ര കഠിനമായിരുന്നാലും എത്ര അസാധ്യങ്ങളായിരുന്നാലും ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതെല്ലാം നിനക്ക് സാധ്യമാണ്. അവിടെ അസാധ്യമെന്നൊരു വാക്കില്ല. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായ നിമിഷമാണ് യേശു കർത്താവിനെ പുനരുത്ഥാനം. അതുകൊണ്ട് വിശ്വാസികളായ നമുക്കെല്ലാവർക്കും ആശ്വാസം കണ്ടെത്താൻ കഴിയും. ഈ ഒരു കഷ്ടതയുടെ ഞെരുക്കത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് നിത്യമായ ഒരു സന്തോഷമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് ചോദിച്ചാൽ സുവിശേഷം പങ്കിടാനുള്ള ഒരു ആഹ്വാനമാണ്. ഈ മാലാഖ പറയുന്നുണ്ട്, വന്ന് കാണുക, തുടർന്ന് മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കിടാനും അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. കേവലം വന്ന് കണ്ട് നിങ്ങളുടെ സ്വയ സായുജ്യമടഞ്ഞു നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞ സത്യത്തെ വിളംബരം ചെയ്യുവാനും ഈ വേദഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി എന്താണെന്ന് സ്വയം അനുഭവിച്ചറിഞ്ഞ് നിൽക്കാനല്ല, അത് പങ്കുവെച്ച് അനേകരെ ആ നിറവിലേക്ക് എത്തിക്കുക എന്നത് നമ്മുടെ വലിയ ദൗത്യമാണ്. അതുകൊണ്ടൊരു സുവിശേഷീകരണത്തിൻ്റെ സാധ്യത ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. വളരെ കൃത്യമായി നമ്മൾ നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദൗത്യമാണ്. നമ്മളറിഞ്ഞ ആ പുനരുത്ഥാനത്തിൻ്റെ നിറവിനെ, ആ പുനരുത്ഥാനത്തിൻ്റെ ആ തീവ്രതയെ യഥാർത്ഥമായി പങ്കുവയ്ക്കുന്ന നല്ല സുവിശേഷകരായി മാറണം എന്ന് ഈ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തങ്ങളുടെ ജീവിതത്തെ, പ്രത്യേകിച്ചും സ്ത്രീകളായ ഇവരുടെ ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അവർ തങ്ങളുടെ വിശ്വാസത്താലാണ് ഭയത്തെ മറികടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്നത് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുന്നത്. അഞ്ചാമത്തെ വാക്യം പറയുക, ദൂതൻ സ്ത്രീകളോട് ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു ഞാൻ അറിയുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുക. ഈ ഒരു ധൈര്യം നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? അവൻ ഉയർത്തെഴുന്നേറ്റു, ആ ഒരു ധൈര്യം നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ പുതുക്കാൻ കഴിയുമോ? നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പുനരുത്ഥാനത്തിൻ്റെ ശക്തിയിൽ നടക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. റോമർ 6:4. ആ തിരിച്ചറിവോടുകൂടെ നാളുകൾ നമുക്ക് ജീവിക്കുവാൻ സാധ്യമാകണം. മരണത്തിന്മേലുള്ള ക്രിസ്തുവിൻ്റെ വിജയം നിരാശയ്ക്കും സങ്കടങ്ങൾക്കുമൊക്കെ ഒരു വിജയകരമായ സാധ്യതയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ തിരിച്ചറിവ് നമ്മൾ പങ്കുവയ്ക്കുവാനും അവൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ നാളുകളിൽ ആത്മവിശ്വാസത്തോടെ ജീവിപ്പാൻ നമുക്ക് സാധ്യമാകണം. നമ്മുടെ നിരാശകളെല്ലാം അസ്ഥാനത്താണ്. നമ്മളിപ്പോൾ കടന്നു പോകുന്ന കഷ്ടതകളും അസ്ഥാനത്താണ്. മരണം കൊണ്ട് അവസാനിക്കാവുന്ന ജീവിതത്തെ ഒരു പുതിയ തുറവിയിലേക്ക്, പുതിയ അനുഭവത്തിലേക്ക്, പുനരുത്ഥാനത്തിന്റെ നിറവിലേക്ക് യേശു കർത്താവിനെത്തിക്കാമെങ്കിൽ അവൻ്റെ അനുഗാമികളായി നമ്മളെയും അവൻ അതേ അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് സങ്കടങ്ങളെല്ലാം മാറ്റിവെച്ചിരിക്കുക. നോമ്പുകാലം നമ്മളെ വീണ്ടെടുക്കാനുള്ള സമയമാണ്. നമ്മളായിരിക്കുന്ന മലിനമായ വശങ്ങളിൽ നിന്നും മലിനമായ ജീവിതശൈലികളിൽ നിന്നും നമ്മളെ തന്നെ വീണ്ടെടുത്ത് യഥാസ്ഥാനപ്പെടുത്തി ആ പുനരുത്ഥാനത്തിൻ്റെ ആ സത്യത്തെ യഥാർത്ഥമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ മങ്ങിയ അവസ്ഥകൾക്കും ഒരു സാധ്യതയുടെ വലിയ ലോകമുണ്ട്, അതിനപ്പുറമുണ്ട് എന്നും അതിലേക്കാണ് അവൻ കൈപിടിച്ചാനയിക്കുന്ന വലിയ വിശ്വാസത്തോടുകൂടെ ഈ നാളുകളിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, അവിടുത്തെ പുനരുത്ഥാനത്തിൻ്റെ നിറവിനെക്കുറിച്ച് ഞങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. യഥാർത്ഥമായി ഞങ്ങൾ അങ്ങയെ സാക്ഷിക്കുവാനും അങ്ങയുടെ വചനത്തെ പങ്കിടുവാനും പുനരുത്ഥാനത്തിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുവാനും അവിടെ ഞങ്ങളെ സഹായിക്കുന്നുവല്ലോ. ഞങ്ങളറിഞ്ഞ ആ നിറവിൽ ഞങ്ങൾ ജീവിക്കുവാനും അത് അനേകരിലേക്ക് പകർത്തുവാനും ഞങ്ങളുടെ ജീവിതം കൊണ്ട് അവിടെ സാധ്യമാക്കണം. തുടർന്ന് ബലപ്പെടുത്തണം, അനുഗ്രഹിക്കണം, വഴി നടത്തണം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. പ്രത്യേകിച്ചും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുവാനും ശ്രദ്ധിക്കുമല്ലോ. Thank you.